ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കല്ലുവാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്താ എന്താ നിനക്ക് പറയാനുള്ളേ? എന്താ പറയാനുള്ളതെന്ന് വെച്ചാ ഒന്ന് പറയ്.
കാത്തു, ഞാനും നീയും തമ്മിൽ നല്ല സാമ്യമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നിന്നെ നിൻ്റെ അച്ഛനും അമ്മയും എടുത്തു വളർത്തിയതല്ലേ ഇവിടെയുള്ള, അതുപോലെ തന്നെയായിരുന്നു എന്നെയും. എന്നെയും എൻ്റെ അച്ഛനും അമ്മയും എടുത്തു വളർത്തിയതായിരുന്നു, അവർക്ക് മക്കളില്ലാത്തത് കൊണ്ട്.
ഇതെല്ലാം നിനക്കെങ്ങനെ അറിയാം?
എനിക്കെല്ലാം അറിയാം കാത്തു നിന്നെക്കുറിച്ച്. അങ്ങനെ അവരെന്നെ എടുത്തു വളർത്തി. അവർക്ക് എന്നോട് വലിയ സ്നേഹമായിരുന്നു. എനിക്ക് തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് 5 വയസ്സാവുന്നവരെ ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നെ എടുത്തു വളർത്തിയതാണെന്ന്. ഞാൻ അവരുടെ സ്വന്തം മകളാണെന്ന് പറഞ്ഞ് തന്നെ ഞാൻ വിശ്വസിച്ചിരുന്നേ. പക്ഷേ എപ്പോഴും എല്ലാവർക്കും സന്തോഷം മാത്രം ഉണ്ടാവുമെന്ന് പറയുന്നത് അത് ശരിയല്ലല്ലോ. ദൈവം അതിനനുവദിക്കില്ലല്ലോ. അങ്ങനെ എൻ്റെ അമ്മ ഗർഭിണിയായി. അവർക്കൊരു കുഞ്ഞും കൂടി ഉണ്ടായി. അതിനുശേഷമാണ് ഞാൻ അറിഞ്ഞത് ഇവരെൻ്റെ സ്വന്തം അച്ഛനും അമ്മയല്ലെന്ന്. അതെനിക്ക് താങ്ങാൻ പറ്റുന്ന ഷോക്കിലും അപ്പുറമായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛൻ എന്നെ അതുപോലെ തന്നെ സ്നേഹിച്ചു. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് പിന്നെ എന്നെ അതുപോലെ ഉൾക്കൊള്ളാനാവുന്നില്ലായിരുന്നു. ഞാൻ കുഞ്ഞാവയുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരെ ഓർക്കുന്നത് ഞാനെന്തോ കുഞ്ഞാവിനെ ഉപദ്രവിക്കാൻ ചെല്ലുവാണെന്ന് പറഞ്ഞു. അവരെന്നെ ഒത്തിരി വഴക്ക് പറയും, അകറ്റി നിർത്തുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ കുഞ്ഞാവിനെ ഉപദ്രവിക്കാനൊന്നും ചെല്ലണമല്ല. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു എൻ്റെ കുഞ്ഞാവയെ.
എന്നിട്ട് പിന്നീട് എന്താ ഉണ്ടായത്?
അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. എൻ്റെ കുഞ്ഞുവാവയും ഞാനും ഒരേപോലെ തന്നെ വളർന്നു. എൻ്റെ കുഞ്ഞാവയ്ക്ക് ഞാനെന്ന് പറഞ്ഞ ജീവനായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് എന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ മതിയെന്നായിരുന്നു. അങ്ങനെ അവർ എന്നെ ഒഴിവാക്കാനായിട്ട് എന്നെ വേറൊരു ഫാമിലിക്ക് കൊടുത്തു. എനിക്ക് പോകാനായിട്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഞാൻ എൻ്റെ അമ്മയുടെ കാല് പിടിച്ച് കരഞ്ഞു, എന്നെ അയക്കല്ലേ, എന്നെ അയക്കല്ലേ, ഞാൻ ഇവിടെ വീട്ടിലെ ജോലിക്കാരിയായിട്ടെങ്കിലും നിന്നോളാന്ന് പറഞ്ഞ് ഒത്തിരി ഞാൻ കരഞ്ഞു പറഞ്ഞു. പക്ഷെ അവരത് കേട്ടില്ല. അവരെന്നെ കൊണ്ടുപോയി. കുറേ നാൾ അവരെന്നെ നന്നായിട്ട് നോക്കി. അത് കഴിഞ്ഞ് അവർ എന്നെ ഭിക്ഷാടനത്തിന് അയക്കുന്നവർക്ക് കൊടുത്തു വിട്ടു. പിന്നീടുള്ളതെല്ലാം ദുരിത ജീവിതമായിരുന്നു.
എന്നും ഞാൻ എൻ്റെ അച്ഛനെയും അമ്മേനെയും കുഞ്ഞുവാവേനെ ഓർത്ത് കരയാറുണ്ടായിരുന്നു. ഭിക്ഷാടനക്കാർ പല ദിവസവും എനിക്ക് കഴിക്കാൻ ഭക്ഷണം പോലും തരില്ലായിരുന്നു. എല്ലായിടത്തും പോയി പിച്ചയെടുത്ത് പിച്ചയെടുത്ത് ഒത്തിരി കഷ്ടപ്പെട്ട് വന്നാലും അവർ എന്നെ ഒത്തിരി ഉപദ്രവിക്കുമായിരുന്നു. അവർ നല്ല ആൾക്കാരല്ല കാത്തു. അവർ എന്നെപ്പോലെ ഒത്തിരി കുട്ടികളെ തടവിൽ വെച്ചിരിക്കുന്നുമായിരുന്നു. അവരെ കുട്ടികളെ ഒത്തിരി ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവരെന്നെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാതിരുന്ന ഒരു ദിവസം ഞാൻ അവിടുന്ന് ഇറങ്ങി. അവരെ കണ്ണ് വെട്ടിച്ചിറങ്ങി ഓടിയതാ. അവരെന്നെ കണ്ടുപിടിച്ച് അവരെന്നെ കൊന്നു കളഞ്ഞതാ. എന്നിട്ടവർ ആരും അറിയാതിരിക്കാനായിട്ട് എൻ്റെ മരണം ആത്മഹത്യയാക്കി മാറ്റിയവർ. ഇനി അവർ ഒരു കുട്ടികളെ പോലും ഉപദ്രവിക്കരുത്. എനിക്ക് വന്ന ഈ അവസ്ഥ വേറെ ആർക്കും ഉണ്ടാവരുത്. അതിനു വേണ്ടിയിട്ടാ ഞാൻ ശ്രമിക്കുന്നത്. നിനക്കെന്നെ സഹായിക്കാനാകുമോ കാത്തു?
നീ പറയുന്നത് കേട്ടിട്ട് എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോ ആ കുട്ടികളെ എന്തുമാത്രം അനുഭവിച്ചു കാണും. പക്ഷെ ഞാൻ നിന്നെ എങ്ങനെ സഹായിക്കാനാ? ഞാനൊരു കുട്ടിയല്ലേ, നീയാണെങ്കിൽ ഒരു ആത്മാവ്, നിനക്കൊന്നും ചെയ്യാനാവില്ലല്ലോ. പിന്നെ ഞാൻ എങ്ങനെയാ നിന്നെ സഹായിക്കുന്നത്? എനിക്ക് നിന്റെ അവസ്ഥ കേട്ടിട്ട് നിന്നെ സഹായിക്കാതിരിക്കാനും തോന്നുന്നില്ല. ഞാൻ വല്ലാത്ത ധർമ്മസങ്കടത്തിലായല്ലോ.
നിനക്കെന്നെ തീർച്ചയായും സഹായിക്കാനാവും കാത്തു. അതിനുള്ള വഴി ഞാൻ തന്നെ നിനക്ക് പറഞ്ഞു തരാം.
എന്താണ് അതിനുള്ള വഴി?
അവരൊളിച്ചിരിക്കുന്ന സ്ഥലമോ ഒന്നും തന്നെ പോലീസിനോ മറ്റാർക്കും അറിയില്ല. ഞങ്ങൾ പിള്ളേർക്ക് മാത്രമേ അറിയാവുള്ളൂ. അവർ ഞങ്ങളെ പല പല സ്ഥലങ്ങളിലായി വണ്ടിയിൽ വന്ന് ഇറക്കി വിടും. അത് കഴിഞ്ഞ് വൈകുന്നേരം സമയമാകുമ്പോഴേ അവർ ഞങ്ങളെ കൂട്ടാൻ വരുള്ളൂ. അങ്ങനെയാണ് അവർ എന്നും ഞങ്ങളെ കൊണ്ടുവരികയും ചെയ്തിരുന്നത്. ആ സ്ഥലം എങ്ങനെയെങ്കിലും പോലീസിനെ അറിയിക്കണം.
അതിന് ഞാൻ ഇതൊക്കെ പറഞ്ഞ പോലീസ് വിശ്വസിക്കോ? എനിക്കിതൊക്കെ എങ്ങനെ അറിയാന്ന് ചോദിച്ചോ ഞാൻ എന്തു പറയും?
അത് ശരിയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം നിനക്ക് ചെയ്യാൻ പറ്റുമോ?
എന്ത് കാര്യം? എന്നെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ ഉറപ്പായും ഞാൻ നിനക്ക് ചെയ്തു തരും.
നിന്നെക്കൊണ്ട് കഴിയും, നിന്നെക്കൊണ്ടേ കഴിയൂ. നിനക്കൊന്നും വരാതെ ഞാൻ ശ്രദ്ധിച്ചോളാം.
എന്നാ പറ, ഞാൻ എന്താ ചെയ്തു തരേണ്ടത്?